ഞാൻ അവന് എല്ലാം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, ഫീസ് കൊടുക്കാറുണ്ട്, ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, അവനാവശ്യപ്പെടുന്ന എല്ലാം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ എന്നെക്കാളേറെ അവനോ അവൾക്കോ കൂടുതൽ ഇഷ്ടം അവൻ്റെ അവളുടെ അമ്മയോടാണ് എന്ന് അച്ഛന്മാരെപ്പോഴും പരാതി പറയാറുണ്ട് കുഞ്ഞുങ്ങളെ പറ്റി. അത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ മുമ്പേ ശാസ്ത്രം, മനഃശാസ്ത്രം പ്രത്യേകിച്ചും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ചരിത്രത്തിൽ ഒരുപക്ഷെ മനഃശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഞെട്ടിച്ച ഒരു പരീക്ഷണം അതുമായി ബന്ധപ്പെട്ട് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. മനുഷ്യർക്ക് ആരോടാണ് സ്നേഹം തോന്നുന്നത്? കുഞ്ഞുങ്ങൾക്ക് ആരോടാണ് സ്നേഹം തോന്നുന്നത്? അവരുടെ ഇമോഷണലായിട്ടുള്ള ആവശ്യങ്ങളെ സാധൂകരിക്കുന്ന ആളോടാണോ, മറിച്ച് അവരുടെ ബേസിക് നീഡ്സ്, ആഹാരം പോലെ വസ്ത്രം പോലെയുള്ള ബേസിക് നീഡ്സിനെ സാധൂകരിക്കുന്ന ആളോടാണോ മനുഷ്യർക്ക്, കുഞ്ഞുങ്ങൾക്ക് സവിശേഷമായി കൂടുതൽ സ്നേഹം തോന്നുന്നത് എന്നൊരു പരീക്ഷണം ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. ആ പരീക്ഷണം നടത്തുന്നത് മനഃശാസ്ത്രപരമായിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ആ പരീക്ഷണം നടത്തുന്നത് ഹാരിസ് ഹാർലോ എന്ന് പറയുന്ന അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനാണ്. ഗംഭീര പരീക്ഷണമാണ്. അതിനെപ്പറ്റി നമുക്ക് വായിച്ചു കഴിയുമ്പോൾ അമ്പരന്ന് പോകും. ഇത്രയേ ഉള്ളൂ. ഒരു കുരങ്ങ് പ്രസവിച്ച ഉടനെ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെ അമ്മയിൽ നിന്ന് ഹാരിസ് ഹാർലോ മാറ്റുന്നു. ആ പകരം ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു കേജിൽ അവരെ ആക്കുന്നു. കേജിലാക്കിയ ശേഷം അവർക്ക് സ്വന്തം അമ്മയെ അനുഭവിച്ചിട്ടില്ല, സ്വന്തം അമ്മയുടെ സ്നേഹം അനുഭവിച്ചിട്ടില്ല, അതിൻ്റെ ഇമോഷണൽ ഡീലിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. പകരം രണ്ടമ്മമാരെ, അത് ഒരമ്മയെന്ന് പറയുന്നത് ഈ നേർത്ത തുണി കൊണ്ട് നിർമ്മിച്ച ഒരമ്മയുടെ രൂപം, മറ്റേത് ഇരുമ്പ് മെറ്റൽ കൊണ്ടുണ്ടാക്കിയ മെറ്റൽ വയറുകൾ കൊണ്ടുണ്ടാക്കിയ ഒരമ്മയുടെ രൂപം. ഈ രണ്ടാമത്തെ അമ്മയുടെ പ്രത്യേകത, അത് മെറ്റൽ വയറ് കൊണ്ടുണ്ടാക്കിയതാണെങ്കിലും അതിനൊരു ഫീഡിംഗ് ബോട്ടിലുണ്ട്. കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ്റുന്ന, ആഹാരം കൊടുക്കാൻ പറ്റുന്ന ഒരു ഫീഡിംഗ് ബോട്ടിലുള്ള ഒരമ്മയാണ് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ മെറ്റൽ വയറ് കൊണ്ടുണ്ടാക്കിയ അമ്മ എന്നുള്ളതാണ്. എന്നിട്ട് ഹാരിസ് ഹാർലോ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും നിരീക്ഷിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങൾ ആരോടാണ് കൂടുതൽ അറ്റാച്ച്ഡ് ആകുന്നത്? ഹാരി ഹാരിസ് ഹാർലോ നിരീക്ഷിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കൂടുതൽ സമയവും ഈ നേർത്ത തുണി കൊണ്ടുണ്ടാക്കിയ, പരുപരുത്ത തുണി കൊണ്ടല്ല, വളരെ നേർത്ത തുണി കൊണ്ടുണ്ടാക്കിയ അമ്മയുടെ രൂപത്തോടാണ് കുഞ്ഞുങ്ങൾ ഇടപെടുന്നത്. കുഞ്ഞുങ്ങൾ അമ്മയുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നു, ആ അമ്മയുമായി കളിക്കുന്നു, ആ അമ്മയിൽ ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ സെക്യൂർനെസ് അമ്മയിൽ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. മറ്റേത് ഹാരിസ് ഹാർലോ പറയുന്നൊരു കാര്യം, ഈ പാല് കുടിക്കാൻ വേണ്ടി മാത്രം ഈ ഇരുമ്പ് മെറ്റൽ കൊണ്ടുണ്ടാക്കിയ അമ്മയിലേക്ക് പോകുന്നു. അമ്മയുമായി സമയം ചെലവഴിക്കുന്നത് ഈ കുഞ്ഞ് ഇല്ല കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളുടെ കൂടുതൽ സമയവും കൂടുതൽ സ്നേഹവും കൂടുതൽ ഇമോഷൻസും കുഞ്ഞുങ്ങൾ ചിലവഴിക്കുന്നത് ഈ നേർത്ത തുണി കൊണ്ടുണ്ടാക്കിയ അമ്മയുമായിട്ടാണ്. അപ്പോൾ അദ്ദേഹം അതിനുശേഷം മറ്റൊരു പരീക്ഷണം കൂടി നടത്തുന്നുണ്ട്. ഈ ഈ എന്താണ് ഈ നേർത്ത തുണി കൊണ്ടുണ്ടാക്കിയ കുഞ്ഞുങ്ങളുള്ള അമ്മയിൽ നിന്ന് ഈ ഇതിനെ മാറ്റുന്നു, കുഞ്ഞുങ്ങളെ മാറ്റുന്നു, തള്ളയിൽ നിന്ന് കുഞ്ഞുങ്ങളെ മാറ്റുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ നിലവിളിക്കുന്നു, സ്ക്രീൻ ചെയ്യുന്നു, അവർ ബഹളം വയ്ക്കുന്നു. ഈ അമ്മയെ അവർ ജീവനില്ലാത്ത അമ്മയായിട്ട് പോലും ഈ നേർത്ത തുണി കൊണ്ടുണ്ടാക്കിയ അമ്മ തങ്ങളുടെ അമ്മയാണ് എന്നവർ വിചാരിക്കുന്നു. മാത്രമല്ല ഹാരിസ് ഹാർലോ ഇങ്ങനെ ശബ്ദം, ഈ നിലവിളിച്ച് ബഹളം വെച്ച് ശബ്ദം ഉണ്ടാക്കി ഈ കുഞ്ഞുങ്ങളെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്നത് ഭയങ്കര ഒരു അത്ഭുതകരമായൊരു കാര്യം, ഈ കുഞ്ഞുങ്ങൾ പാല് കൊടുക്കുന്ന ഈ വയറ് കൊണ്ടുണ്ടാക്കിയ അമ്മയുടെ രൂപത്തിലേക്കല്ല ഓടിപ്പോയി അഭയം പ്രാപിക്കുന്നത്, പകരം ഓടിച്ചെല്ലുന്നത് ഈ എന്താണ് തുണി കൊണ്ടുണ്ടാക്കിയ അമ്മയുടെ മാറിടത്തിലേക്കാണ് ഓടിപ്പോയി അവർ അഭയം പ്രാപിക്കുന്നത്. ആ കണ്ടെത്തൽ എന്ന് പറയുന്നത് ആത്യന്തികമായി മൃഗങ്ങളിലാണ്, കുരങ്ങിലാണ് നടത്തിയതെങ്കിലും അതിന് മനുഷ്യരിൽ ആവിഷ്കരിക്കാൻ ഒരുപാട് ഇമോഷണൽ സാധ്യതകളുള്ള ഒരു പഠനമാണ് എന്നുള്ളതാണ് മനഃശാസ്ത്രം ആ പഠനത്തെ അംഗീകരിച്ചിട്ടുള്ളത്. ആരെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ബേസിക് നീഡ്സ്, അത് ഉടുപ്പാകട്ടെ, തുണിയാകട്ടെ, ആഹാരമാകട്ടെ, വീടാകട്ടെ, നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ സാധിച്ചു തരുന്ന ഒരാളെയാണോ മറിച്ച് നിങ്ങൾ കൂടുതൽ സ്നേഹിക്കാനിടയുള്ളത് നിങ്ങൾക്ക് ഇമോഷണൽ കണക്ടിവിറ്റിയുള്ള, നിങ്ങൾക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്ന, അഭയം തരാൻ സാധ്യതയുള്ള, നിങ്ങൾക്ക് തൊട്ടു നോക്കാൻ പറ്റുന്ന, തൊട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സാന്ത്വനം തോന്നുന്ന ഒരാളെയാണോ നിങ്ങൾ കൂടുതൽ അഭയം പ്രാപിക്കുന്നത് എന്ന വലിയ ചരിത്രപരമായൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ആ പഠനം കണ്ടെത്തിയത്. ആ പഠനത്തിൻ്റെ റിസൾട്ടായി പറയുന്നത് നിങ്ങൾക്ക് ഇമോഷണൽ കണക്ടിവിറ്റി ഉള്ള, കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ അത് വലിയവരായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുമല്ലോ, ഇമോഷണൽ കണക്ടിവിറ്റി നിങ്ങൾക്ക് തരുന്ന ആളോടാണ് നിങ്ങൾക്ക് കൂടുതൽ സ്നേഹം തോന്നുക, കൂടുതൽ ഇമോഷൻസ് കൺവേ ചെയ്യാൻ തോന്നുക. നിങ്ങൾക്ക് പേടിയാകുമ്പോൾ, നിങ്ങൾക്കൊരു മോശം അനുഭവം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഓടി വരിക നിങ്ങൾക്ക് ആ ഇമോഷണൽ കണക്ടിവിറ്റി തന്ന രൂപത്തോടാണ്. അത് ജീവനുള്ള രൂപം പോലും അല്ല എന്നുള്ളത് ആലോചിക്കണം. മൃഗത്തിൻ്റെ കാര്യത്തിലാണ് പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ പല അച്ഛന്മാരും ഈ പല അച്ഛന്മാരും എല്ലാ കാലത്തും പരാതി പറയുന്ന പരാതിയുടെ ഉത്തരം എന്താണ്? നിങ്ങൾ ഒരുപാട് ഈ പ്രകടിപ്പിക്കാത്ത സ്നേഹം, നിങ്ങൾ ഇമോഷണൽ കണക്ടിവിറ്റി കുഞ്ഞിന് കൊടുക്കാത്ത സ്പേസുമാണ് നിങ്ങൾ കൊടുത്ത കളിപ്പാട്ടങ്ങളെക്കാൾ, നിങ്ങൾ കൊടുത്ത ഉടുപ്പിനേക്കാൾ അമ്മയെ സ്നേഹിക്കാൻ. അത് ജെൻഡർ റോളുകളിലേക്ക് മാറി മറിയുന്ന ഒരു കാലത്ത് അതിന് പ്രസക്തിയില്ല. പക്ഷേ ആരാണ് കൂടുതൽ സമയം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്, ആരാണ് കൂടുതൽ ഇമോഷണൽ കണക്ടിവിറ്റിക്കുള്ള സ്പേസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്, അവർക്കാണ് തിരികെ സ്നേഹം കിട്ടുക, അവരോടാണ് കുഞ്ഞുങ്ങൾക്ക് ആത്മബന്ധം ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ പെട്ടെന്നൊരു കാര്യം ആലോചിച്ചാൽ മതി, പണ്ട് കാലത്ത് ചട്ടമ്പിയായിരുന്ന, ചിരിക്കാൻ പോലും തയ്യാറാകാതിരുന്ന അച്ഛന്മാർ അപ്പൂപ്പന്മാരാകുമ്പോൾ എന്തുകൊണ്ടാണ് അവർ കൊച്ചുമക്കളെ കൊണ്ട് ആന കളിക്കുകയും വലിയ കോമഡി കാണിക്കുകയും ചെയ്യുന്നത്? അത് അവർ ജീവിച്ച ഈ ഭയങ്കര ഗൗരവമുള്ള കാലത്തെ അവർ മായ്ച്ചു കളയുകയും തങ്ങൾ സ്നേഹിച്ചാൽ മാത്രം, തങ്ങൾ സ്നേഹം എക്സ്പ്രസ് ചെയ്താൽ മാത്രം, തങ്ങൾ ഇമോഷണലി കുഞ്ഞുങ്ങളോട് കണക്റ്റ് ആയാൽ മാത്രമേ തങ്ങൾക്കതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു തീവ്രമായ സ്നേഹം തിരിച്ചു കിട്ടൂ എന്ന തിരിച്ചറിവ് കൂടി ഈ വയസ്സാകുമ്പോൾ ആളുകൾക്കുണ്ടാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ മദേഴ്സ്, മങ്കി മദേഴ്സ് എന്നുള്ളതാണ് ആ എക്സ്പെരിമെൻറ്റിൻ്റെ പേര്. ഗംഭീരമായി മനുഷ്യരുടെ സ്നേഹം എങ്ങോട്ടാണ് പോകുന്നത്, മനുഷ്യർക്ക് ആരെയാണ് വേണ്ടത്, മനുഷ്യരാരിലാണ് അഭയം തേടുന്നത് എന്ന എന്നതിനെ പറ്റിയിട്ടുള്ള വലിയ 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 നിഗമനങ്ങൾ ആ പഠനത്തിലുണ്ട് എന്നുള്ളതാണ്.